ഉൾഹിയ്യത്ത് അർക്കട ടൈം എപ്പ? ദുൽഹിജ്ജ 10 രണ്ട് സുബഹിക്ക് സൂര്യൻ ഉദിച്ചൽ പിന്നെ ജണ്ട് റക്അത്ത് ബലിപ്പെരുന്നാൾ നിസ്കാരവും ജണ്ട് ഖുത്ബ ഓതിത്തീരുടെ ടൈം കഴിഞ്ഞൽ പിന്നെ ആയിട്ടിക്കിട്, അല്ലെങ്കിൽ ആ നിസ്കാരവും ഖുത്ബ ഓതിയൽ പിന്നെ ആയിട്ടിക്കിട് ഉളുഹിയത്തൊരു ടൈം ആരംഭിക്കടി. ആ ജണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരവും ഖുത്ബവും ഓതി തീരുന്ന ടൈം ആയെങ്കിൽ ഉളുഹിയത്ത് അർക്കു സുന്നത്താവിടും. അതിന്റെ ടൈം പ്രാരംഭം. എത്രത്തോല ദുൽഹിജ്ജ 13രെ മഗ്‌രിബ് സൂര്യ അസ്തമിക്കറോടത്തോലായിട്ടിക്കിട് അതിന്റെ ടൈം. ഇനി ഉദ്ഹിയത്ത് കൊടുക്കണു ഉദ്ദേശിക്കട ആൽമാർ ദുൽഹിജ്ജ 1-ൽ പിന്നെ ഉദ്ഹിയത്ത് അറുത്ത് കൊടുക്കറോടത്തോല എന്താക്കണു തീര, അവന്റെ ശരീരത്തെ ഉഗുറാവട്ടു മുടി പോലത്തെ സാമാനാവട്ടെ എന്താക്കണു തീര, നീക്കാക്കണു തീര, എടുക്കണു തീര. അത് സുന്നത്തായിട്ടിക്കിട്. ഉദ്ഹിയത്ത് കൊടുത്തു വീട്ടിൽ പിന്നായിട്ടിക്കിട് അവന് ഉഗുറും ആ ദുൽഹിജ്ജ 1-ൽ പിന്നെ മുടിയുമെല്ലാം എടുക്കണായ അത്രത്തോല അതെല്ലാം അങ്ങനെ ബാക്കി വയ്ക്കണു, കട്ടാക്കണു തീര. ഇനി എന്തെങ്കിലും കാരണം ഉണ്ടുണ്ട് കണ്ടെങ്കിൽ എന്താക്ക, എടുക്കടേക്ക് തൊന്തരയില്ല. എന്തെങ്കിലും കാരണം ഇന്നെങ്കിൽ മാത്രം, അങ്ങനത്തെ ആവശ്യകത വന്നെങ്കിൽ, എടുക്കേണ്ടി വന്നെങ്കിൽ തൊന്തരയില്ല. ഇനി ഉളുഹിയത്ത് കൊടുക്കണു ആർക്കായിട്ടിക്കിട് സുന്നത്തുല്ലേ? അതായത് പെരുന്നാളുടെ അണ്ടത്തെ ചെലവും അതേപോലെ അവನು ചെലവ് കൊടുക്കുകുല്ലേ കൊടുക്കണു നിർബന്ധമായിട്ടുള്ള ആൾമാരുടെ ചെലവും എല്ലാം കൊടുത്തിട്ടു പെരുന്നാളുടെ അണ്ടത്തെ ഒരു നാളുടെ ചെലവ് ഫുള്ള് വെച്ചിട്ട് പിന്നെയും പൈസ ബാക്കി ഇന്നെങ്കിൽ കണ്ടെങ്കിൽ, ഒരു ഉദ്ഹിയത്ത് കൊടുക്കുന്നത്ര പൈസയും പിന്നെയും കുറേ ബാക്കി ഇന്നെങ്കിൽ അവനുക്ക് ഉദ്ഹിയത്ത് കൊടുക്കൽ സുന്നത്താണ്. അപ്പം ഞങ്ങളെ ചെലവും ഞങ്ങൾ കൊടുക്കുക, ഞങ്ങൾ ചെലവ് കൊടുക്കും നിർബന്ധമുള്ള ആൾമാരെ ചെലവും കൊടുത്തിട്ട് പൈസ പിന്നെയും ഉളുഹിയത്ത് കൊടുക്കുന്നത്ര പൈസ പിന്നെയും ബാക്കി ഉണ്ടുണ്ട് കണ്ടെങ്കിൽ, സ്വത്ത് ഉണ്ടുണ്ട് കണ്ടെങ്കിൽ കൊടുക്കാണ്ടിക്കൊക്കെ കറാഹത്തായിട്ടിക്കിട്. അപ്പോൾ ഉളുഹിയത്ത് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കുറവിന്നെ, ഇപ്പോൾ ഉദാഹരണ ഒരു കൊമ്പില്ല, അല്ലെങ്കിൽ ഒരു കാതില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പാതി രോഗം വന്നിரு, അല്ലെങ്കിൽ ഫുള്ള് പുണ്ണെല്ലാം വന്നിട്ട് ചൊറി പിടിച്ചിரு, അല്ലെങ്കിൽ പാതി മുടിയുണ്ട് തടിയിൽ പാതി മുടിയില്ല, ഇങ്ങനെ ഒരു കാലുണ്ട് ഒരു കാലില്ല, അല്ലെങ്കിൽ ഒരു കണ്ണുണ്ട് ഒരു കണ്ണില്ല, ഇങ്ങനത്തെ മൃഗമെല്ലാം ഉളുഹിയത്ത് കാവില്ല. പിന്നെ ഇനി ഒരാൾ മുട്ട ഒരു മൃഗമുണ്ട്, അയാൾ എന്താക്കട്, ഞാൻ ഇതേ മൃഗത്തെ ഉളുഹിയത്ത് കൊടുക്കണമെങ്കിൽ നേർച്ചയാക്കറാനിട്ട് അയാളെ മുട്ട ഉള്ളേ മൃഗ. ഇപ്പോൾ ഉദാഹരണം ഒരു ആട് ഉൾഹിയ്യത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ 2 വർഷമാവണം. അപ്പോൾ ഒരാൾ മുട്ട് ഒരു ആടുണ്ട്, അയക്ക് വയസ്സ് പൂർത്തിയായിട്ടില്ല വിചാരിക്ക. അയാൾ എന്താക്കിയത്, ഞാൻ ഇതേ മൃഗത്തെ ഉൾഹിയ്യത്ത് കൊടുക്കറായിട്ട് നേർച്ചയാക്കിത്ത് എന്നെങ്കിൽ അയാൾ എന്താക്ക, ಅದಕ್ಕೆ കുറവിന്നെങ്കും കുറവില്ലെങ്കും ആ മൃഗത്തെ എന്താക്ക, അയാൾ ഇതേ മൃഗത്തെ ഞാൻ ഉൾഹിയ്യത്ത് കൊടുക്കറായിട്ട് നേർച്ചയാക്കിക്ക് ബേനായിട്ട് ആ മൃഗത്തെ എന്താക്ക, ഉൾഹിയ്യത്ത് അറുത്ത് കൊടുക്കുക. ಅದಕ್ಕೆ വയസ്സായിടാൻ നോക്കേണ്ട ആവശ്യകത ഇല്ല. അതിക്ക് എന്തെങ്കിലും കുറവുണ്ടോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കുറവ് ಬಂತ എന്നെങ്കും ತೊಂದರೆ ಇಲ್ಲ. ആ മൃഗത്തെ ഞങ്ങൾ എന്താക്കണോ അവിടെ ഉൾഹിയ്യത്ത് കൊടുക്കണു കಡ್ಡಾಯ ಆയിട്ടിಕ್ಕಡು. ಅದಕ್ಕೆ ಬದಲಾയിട്ട് ಬೇರೆ കൊടുക്കണമെങ്കില്ല. അത് മാത്രമല്ല, അതേ മൃഗത്തെ ഞങ്ങൾ എന്താക്കണു, ഫസ്റ്റ് ബണ്ടു ഞങ്ങൾ നേർച്ചാക്കിൽ പിന്നെ ബന്നൊണ്ടുള്ള ഫസ്റ്റ് ബലി പെരുന്നാൾ, ഹജ്ജ് പെരുന്നാൾ, അതേ പെരുന്നാൾക്ക് അതിൽ എന്താക്കണു, അറുത്തിട്ട് ഉൾഹിയ്യത്ത് അറുത്തിട്ട് കൊടുക്കണു. പിന്നെ മുന്നൊലുക്ക് അതിൽ നീട്ടി വയ്ക്കണു തീരാ. ഇതേ മൃഗത്തെ ഞാൻ നേർച്ച ഉൾഹിയ്യത്ത് കൊടുക്കറാണ്ട് നിയ്യത്ത് വെച്ചത് കൊണ്ട് അപ്പ ಬಂಡೆ അതേ പെരുന്നാൾക്ക് എന്താക്കണു, അതിൽ അറുത്ത് കൊടുക്കണു. അപ്പോൾ എതിർല് ಬಂಡೆ അതേ ഫസ്റ്റ് പെരുന്നാൾക്ക് അറുത്ത് കൊടുക്കുക നിർബന്ധമായിട്ടിക്കട്. പിന്നെ അത് ഇന്നൊരു പെരുന്നാൾ തോല അല്ലെങ്കിൽ കുറേ ടൈം അതിലിങ്ങനെ നീക്കി വെക്കണു തീരാ. അതേ ഫസ്റ്റ് പെരുന്നാളിൽ അറുത്ത് കൊടുക്കുക നിർബന്ധമായിട്ടിക്കട്. ഇനി ഒരാൾ ഞാൻ ഉൾഹിയ്യത്ത് കൊടുക്കറാണ്ട് നേർച്ചയാക്കിറ്, ഇന്ന ഇന്ന ഇതേ മൃഗ എതിർല് ഒരു മൃഗ വെച്ചിട്ട് ഇതേ മൃഗാണ്ട് നേർച്ചയാക്കിറല്ല, ഞാൻ ഉൾഹിയ്യത്ത് കൊടുക്കുക നേർച്ചയാക്കറാണ്ട് നേർച്ചയാക്കിത്ത്. അല്ലെങ്കിൽ സുന്നത്തായ ഉൾഹിയ്യത്ത്, ഒരാൾ ഞാൻ സുന്നത്തായ ഉൾഹിയ്യത്ത് കൊടുക്കുന്ന നേർച്ചയാക്കിത്ത്, എന്നാൽ അയക്ക് വയസ്സ് പൂർത്തിയാവണു, അതേപോലെ ഒരു കുറവും മിക്കൊനുಗു തീര, എന്നാൽ മാത്രമേ ഉൾഹിയ്യത്തിന്റെ സുന്നത്തിന് കൂലി കിട്ടറോ. അയക്ക് എന്തും കുറവിക്കൊനുഗു തീര, വയസ്സും പൂർത്തിയാവണു, ಅದಕ್ಕೆ കുറവെന്തും മിക്കൊനുഗു തീര. ഇന്ന ഇന്ന മുഖಂಟಲ್ಲ അയാൾ നിശ്ചയിച്ചರೆ ನಾನು ഉൾഹിയ്യത്ത് കൊടുക്കുന്ന നേർച്ചയാക്കിരണ് ಮಾತ್ರ നീയത്ത്. അപ്പം ഇനി അയാൾ എന്താവണു, ഇനി ജീവി എടുത്തിട്ടേ ആവണത്തരെ. അപ്പം എടുക്കുമ്പത്ത് കയ്യിൽ എന്താകണു, കുറവുണ്ടായില്ലേൻട്ട് നോക്കണു, അതേപോലെ വയസ്സ് പൂർത്തിയായില്ലേൻട്ട് നോക്കണാവിടോ, അത് സുന്നത്തായിട്ടിക്കട്. അപ്പോൾ ഉൾഹിയ്യത്തിന് സുന്നത്തിന് കൂലി കിട്ടണം കണ്ടെങ്കിൽ ഇതെല്ലാം എടുക്കേണ്ടി വണ്ട്. അതേപോലെ ഞങ്ങളെ നേർച്ച ഞാൻ ഉൾഹിയ്യത്ത് കൊടുക്കറാണ്ട് നേർച്ച വെച്ചത് അത് വീടണം കണ്ടെങ്കിൽ, ഞങ്ങളെ നേർച്ച വീടണം കണ്ടെങ്കിൽ വയസ്സ് പൂർത്തിയായിട്ടിക്കണു, ഓരോ കുറവും മിക്കണു തീരാ. ഇനി നേർച്ചയാക്കിയ ഉൾഹിയ്യത്ത് അത് ആർക്ക് കൊടുക്കണു? നേർച്ചയാക്കിയ ഉൾഹിയ്യത്ത് സക്കാത്തിന്റെ അവകാശികളായ ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്ക് ഫുള്ള് കൊടുത്തിട്ടു വീട്ടിൽ നിർബന്ധമായിട്ടിക്കിട്. ഒരു അല്പ പോലും ഒരു തെല്ലും ഞങ്ങൾ എടുക്കണു തീരാ. സക്കാത്തിന് അവകാശം അല്ലാത്തങ്ങ കൊടുക്കണു തീരാ. അതേപോലെ സയ്യിദന്മാർക്ക് കൊടുക്കണു തീരാ. ഒരു തെല്ലും ബാക്കിയില്ലാണ്ട് നേർച്ചയാക്കിയ ഉൾഹിയ്യത്ത് ഫുള്ള് കൊടുത്തിട്ട് തീർക്കണു. ഇനി സുന്നത്തായ ഉൾഹിയ്യത്തിന്റെ ഇറച്ചി മുതലാളിമാർക്ക് കൊടുക്കാമോ? കൊടുക്കാം, പക്ഷേ അവർക്ക് തിന്നാനേ പറ്റൂ, വിൽക്കാൻ പറ്റുകയില്ല. ഉൾഹിയ്യത്തിന്റെ ഇറച്ചി മുതലാളിമാർ വിൽക്കാൻ പറ്റുകയില്ല. മറ്റൊരാൾക്ക് എന്താ തീരാ, അതിനെ ബിക്കൊനുഗു തീരാ, കച്ചവടാക്കൊനുഗു തീരാ. മുതലാളിമാർക്ക് അതിനെ ബിക്കൊനുഗു അർഹതയില്ല.
പിന്നെ അതിരെ ಬೇರೆ ആൾമാർക്ക് എന്താക്ക, ബേപ്പാട്ടിട്ട് തിന്നോനുക്ക് ബേനായിട്ട് ಬೇರೆ ആൾമാർക്ക് കൊടുക്ക. ബേപ്പാട്ടിട്ട് കൊടുക്ക, അല്ലാതെയും കൊടുക്ക ಬೇರೆ ആൾമാർക്ക്. പക്ഷെ കച്ചവടം ആക്കണ തിന്നോനുക്ക് എന്താക്ക, അതിരെ ബേപ്പാട്ടിട്ടോ അല്ലാണ്ടമ എന്താക്ക, ಬೇರೆ ആൾമാർക്ക് കൊടുക്കടേക്ക് ತೊಂದರೆ ಇಲ್ಲ. ഇനി ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്ക് ഉൽഹിയത്തിൽ ഇറച്ചി കൊടുത്താൻ ബാരിക്ക. എന്നാൽ അങ്ങ് അതിരെ ബിക്കടെങ്ക് ബിക്ക, തിന്നരെങ്ക് തിന്ന, അങ്ങക്ക് എന്തുമാക്ക, അതിരെ ബിക്കടേക്കും തിന്നരേക്കും എന്തും ತೊಂದರೆ ಇಲ್ಲ. അതിരെടുത്ത് പോയിട്ട് അങ്ങ് ഇന്നൊരാൾക്ക് കൊടുത്തിട്ട് പൈസ എടുത്തല്ലേ, അതെന്തും വിരോധമില്ല. ഇനി ഉൽഹിയത്തിൽ അർത്തെ ജീവിയുടെ തോളു അത് അർത്ഥവനും എടുക്കണു തീരാ, അർത്ഥരെ സ്വര എടുത്താൽ അതിരെ കൂലിയായിട്ട് അതിരെ കൊടുക്കണും തീരാ, അല്ലെങ്കിൽ അതിരെ കച്ചവടാക്കണും തീരാ. ജീവിയുടെ തോളു അത് ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്കേ കൊടുക്കണു, അതിരെ കച്ചവടാക്കണു തീരാ. പിന്നെ പള്ളി മദ്രസത്തുക്കും അതിരെ കൊടുക്കണു തീരാ, അതിരെ സ്വതക്ക ആയിട്ടേ കൊടുക്കണു. ഇനി അതിരെ ಬಿತ್ತಿട്ട് ನಾನು ആ പൈസ എടുത്തിട്ട് പാവത്തങ്ങൾക്ക് സ്വതക്ക കൊടുക്കമാ? അതും പാടില്ല. അതിരെ ബിക്കുകയേ നിക്ക് അർഹതയില്ല. അതിരെ വിത്തിട്ട് പൈസ കൊടുക്കുകയല്ല, വിത്ത് പൈസ കൊടുക്കണു തീരാ, അതിരെ ബിക്കണമെങ്കിൽ നിക്ക് അർഹതമേ ഇല്ല. അതിരെ പാവത്തങ്ങൾക്ക് കൊടുത്തെങ്ക പാവത്തങ്ങ അതിരെ ബിക്കടിക്കെന്തും വിരോധമില്ല. പാവത്തങ്ങ അതിരെ എടുത്ത് പോയിട്ട് കച്ചവടാക്ക. ഇനി അതിരെ പാവത്തങ്ങ കൊടുത്തിട്ടു ലാസ്റ്റ് അങ്ങ് അത് ಬಿತ್ತಲ್ പിന്നെ ആ പൈസ ഞങ്ങളുടെ അധികാരത്തിലാക്കണക്കും തീരാ, അത് ഞങ്ങൾ എടുത്തോണ്ടും തീരാ അർഹതയില്ല ഞങ്ങൾക്ക്. അതേപോലെ ഇനി നേർച്ചയാക്കിയ ഉദ്ഹിയത്തിൽ ഇറച്ചി നാനാവട്ടു ഞാൻ ചെലവ് കൊടുക്കും നിർബന്ധമില്ല. എൻ്റെ പെഞ്ഞൈ മക്ക ആറും ഒരു പീസും എടുക്കണമെങ്കിൽ തീരെ. എല്ലാവും സക്കാത്തും അങ്ങനെ സ്വന്തം ഞങ്ങളുടെ സ്വത്തുള്ള സക്കാത്ത് കൊണ്ടല്ലേ, ആ സക്കാത്ത് സമയത്ത് അങ്ങനെ ഞങ്ങാവട്ടെ ഞങ്ങളെ പെഞ്ഞൈ മക്കാവട്ടെ ആറും യൂസാക്കണമെങ്കിൽ തീരെ ഫുള്ള് കൊടുത്ത് തീർക്കണം. അതേപോലെ ആയിട്ട് ഉദ്ഹിയത്ത് നേർച്ചയാക്കിയത് ഫുള്ള് കൊടുത്ത് തീർക്കണം. ഞങ്ങളെ പെഞ്ഞൈ മക്കാറും തെല്ലും എടുക്കണമെങ്കിൽ തീരാ. സ്വതക്ക കൊടുക്കുക, ഞങ്ങൾക്ക് കൊടുക്കുന്ന നിർബന്ധമില്ല. ഞങ്ങളെ പെഞ്ഞമ്മക്ക് സ്വതക്ക ചൊല്ലുന്നത് അത് ഹിന്ദുക്കൾക്കും കൊടുക്കല്ലേ. സ്വതക്ക ഹിന്ദുക്കൾക്കും കൊടുക്കാം, ആർക്കും കൊടുക്കാം. ഞങ്ങൾക്ക് ചെലവ് കൊടുക്കുന്നില്ല നിർബന്ധമില്ല ആൾമാർക്കും സ്വതക്ക കൊടുക്കാം. പക്ഷെ സക്കാത്ത് അതുപോലെയല്ല. സക്കാത്ത് ഹിന്ദുക്കൾക്കും കൊടുക്കാൻ തീരാം. സക്കാത്ത് ഉൽഹിയത്ത് സക്കാത്തായത് നേർച്ചയാക്കിയതും അതുപോലെ ഇനി പൈസ സക്കാത്തിൻ്റെ പൈസകൾ സ്വത്തുകൾ അതും അത്തരം സക്കാത്തുകൾ ഹിന്ദുക്കൾക്ക് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ഉൽഹിയത്തിൻ്റെ ഇറച്ചി പോലും അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. സ്വതക്ക അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാം, ഹദിയ ഉണ്ടല്ലേ സ്വതക്ക, അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കടേക്ക് തൊന്തരയില്ല, തങ്ങന്മാർക്ക് കൊടുക്കടേക്ക് തൊന്തരയില്ല. പക്ഷേ ഈ നേർച്ചയാക്കിയ ഉൽഹിയത്ത് അത് അമുസ്ലിമീങ്ങൾക്ക് ഉൽഹിയത്തിൻ്റെ ഇറച്ചി കൊടുക്കണമെങ്കിൽ തീരാ. അതല്ലാണ്ട് സക്കാത്തിന്റെ ഇറച്ചിയും കൊടുക്കണ്ട. അതേപോലെ തങ്ങന്മാർക്കും നേർച്ചയാക്കിയ ഉൽഹിയത്ത് കൊടുക്കണമെങ്കിൽ തീരാ.
കാഫിരീങ്ങക്ക് മാത്ര ബേപ്പാട്ടിട്ടും കൊടുക്കണു തീര, അല്ലെങ്കിലും കൊടുക്കുതീര, ഹറാമായിട്ടിക്കട്. രണ്ട് രൂപത്തിലും കാഫിരീങ്ങക്ക് ഉൾഹിയ്യത്തിരെ ഇറച്ചി കൊടുക്കുക ഹറാമായിട്ടിക്കട്. ഇനി അങ്ങ ഞങ്ങൾ ഔത്തുക്ക് ബന്നാർ പെരുന്നാളിന്റെ ഉൾഹിയ്യത്തിരെ കറിയാക്കിറ, എന്നാൽ അതിരെ ഉൾഹിയ്യത്തിരെ കറി അങ്ക് കൊടുക്കണു തീര. അങ്കായിട്ട് സെപ്പറേറ്റ് വേറെ എടുത്ത വന്നിട്ട് കറിയാക്കി വെച്ചതിനെ ഞങ്ങൾ കൊടുക്കുന്നു. ഉൾഹിയ്യത്തിരെ കാഫിരീങ്ങക്ക് കൊടുക്കുതീര, പച്ചയും കൊടുക്കുതീര, ബേപ്പാട്ടിട്ടും കൊടുക്കുതീര, രണ്ട് രൂപത്തിലും ഹറാമായിട്ടിക്കട്. സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ അത് സ്വന്തം വീട്ടുകാർക്കും എടുക്കാം, പിന്നെ മുതലാളിമാർക്ക് സമ്പന്നർക്കും കൊടുക്കാം. പക്ഷേ നാം ഏത് നാട്ടിലാണോ അറുത്തത് ആ നാട്ടിലെ ഫക്കീരന്മാർക്കും മിസ്കീന്മാർക്കും കൊടുക്കൽ നിർബന്ധമാണ്. സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ നാം അറുത്തിട്ട് അതിൻ്റെ മോശമായ ഭാഗമല്ലാത്ത നല്ല ഭാഗം ഫക്കീരന്മാർക്കും മിസ്കീന്മാർക്കും കുറച്ച് കൊടുത്തിട്ട് പിന്നെ എന്താകാം, സ്വന്തത്തിനും അതേപോലെ തന്നെ മുതലാളിമാർക്കെല്ലാം കൊടുക്കുന്നതിന് വിരോധമില്ല. ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്ക് അതിൽ ഏറ്റവും നല്ല ഭാഗം ആദ്യം അല്പം കൊടുക്കൽ നിർബന്ധമാണ്. സുന്നത്തായ ഉദ്ഹിയ്യത്തിൽ അത് ഫുള്ള് മുഴുവനായിട്ടും ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്ക് കൊടുത്തു തീർക്കണുണ്ടോ? ഇല്ല. ഇനി ഞങ്ങൾ ഒരു റായത്തിൽ ഉൾഹിയ്യത്ത് അർത്ത, സുന്നത്തായ ഉൾഹിയ്യത്ത്, അതിനെ ഞങ്ങൾ ഇന്നൊരു റായത്തിക്ക് എടുത്ത പോണ്ടാണ്ട് ബാരിക്ക കൊടുക്കണു. പക്ഷേ ഞങ്ങൾ അർത്ത റായത്തിൽ എന്താക്കണു? അവിടെ ഉള്ള ഫക്കീരന്മാർക്ക് മിസ്കീന്മാർക്ക് നല്ല മോശമായ അല്ലാത്ത നല്ല ഭാഗത്തിൽ തെല്ല് കൊടുക്കുക നിർബന്ധമായിട്ടിക്കിട്. അവിടെ ഫക്കീരന്മാർക്ക് അർത്ത ആ റായത്തിലുള്ള ഫക്കീരന്മാരെ മിസ്കീന്മാരെ തേടി പിടിച്ചിട്ട് അങ്ക് തെല്ല് കൊടുത്തിട്ട് എന്താകണു, ഇന്നൊരു റായத்துക്ക് എടുത്തോണ്ട് പോവാ. ഇനി നിർബന്ധായ നേർച്ചയാക്കിയ ഉൽഹിയത്തിന്റെ ബാരിക്ക. ആ നേർച്ചയാക്കിയ ഉൽഹിയത്ത് ഞങ്ങൾ ഏത് റായത്തിൽ അർത്തരമാ അതേ റായത്തിൽ എന്താക്കണു, ഫുള്ളു ഒരല്പം പോലും എടുക്കാണ്ട് ഫുള്ളു അതിന് അവകാശങ്ങൾക്ക് കൊടുത്തു തീർക്കണു. നേർച്ചയാക്കിയ ഉൽഹിയത്ത് എവിടെ അർത്തറ അതേ റായത്തിൽ ഫുള്ളു കൊടുത്തു തീർക്കണു. അതിനെ വേറെ റായത്തിക്ക് എടുത്തു പോണു തീരാ. അർത്ത റായത്തിലേ കൊടുക്കുക നിർബന്ധമായിട്ടിക്കിടത്. ഈ ഉളുഹിയത്തിന്റെ ഇറച്ചി വാങ്ങിയ ഫക്കീരന്മാർ മിസ്കീന്മാർ അത് വാങ്ങിയതിൻ്റെ ശേഷം അവർ മറ്റൊരാൾക്ക് കച്ചവടം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതിനോ ഒരു കുഴപ്പവുമില്ല, വിരോധമില്ല. ഈ ദുൽഹിജ്ജ മാസത്തിൽ നാം നേർച്ചയാക്കിയതോ സുന്നത്തായ ഉളുഹിയത്ത് കൊടുക്കുന്ന മൃഗങ്ങളുണ്ടല്ലോ, ആ മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. അല്ലെങ്കിൽ ആ മൃഗത്തെ കാണുമ്പോഴും അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്.
അതേപോലെ ഇനി ബന്നൊണ്ടുള്ള തിങ്കൾ ദുൽഹിജ്ജ തിങ്കൾ, ആ തിങ്കൾ ദുൽഹിജ്ജ ഒലിമ്പോട് സുബ്ഹ് നിസ്കാരത്തിൽ പിന്നെ സുബ്ഹിൽ പിന്നെ ദുൽഹിജ്ജ 13രെ തക്ബീർ അവസാനിക്കടെ മഗ്‌രിബ് തോലം എല്ലാ സുന്നത്ത് നിസ്കാരത്തിന്റെയും എല്ലാ ഫർള് നിസ്കാരത്തെ ശേഷ തക്ബീർ ചൊല്ലൽ സുന്നത്തായിട്ടിക്കട്. എല്ലാ നിസ്കാരത്തെ ശേഷം സുബ്ഹി ദുൽഹിജ്ജ ഒലിമ്പോട് സുബ്ഹിൽ പിന്നെ നിസ്കരിക്കട് എല്ലാ സുന്നത്ത് നിസ്കാരത്തിൽ പിന്നെ എല്ലാ ഫർള് നിസ്കാരത്തിൽ പിന്നെ തക്ബീർ ചൊല്ലുക സുന്നത്തായിട്ടിക്കട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് കമൻറ്റിലാവട്ടു, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജിലാവട്ടു, കോളിലാവട്ടു നിങ്ങൾക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഞങ്ങൾ ചൊന്നതും കേട്ടതും സ്വാലിഹായ അമലാക്കുമാറാവട്ടെ. ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും അല്ലാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകുമാറാവട്ടെ. അവർക്കെല്ലാവർക്കും അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ആഫാത്തുകളെ തൊട്ടും മുസീബാത്തുകളെ തൊട്ടും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.